പല്ലിയെ എങ്ങനെ വളരെ എളുപ്പത്തിൽ തുരത്താമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ വീട്ടിൽ ഉറുമ്പ് കഴിഞ്ഞ പിന്നെ ഏറ്റവും കൂടുതൽ ശല്യക്കാരായിട്ടുള്ള മറ്റൊരു ജീവി വർഗ്ഗമാണ് പല്ലികൾ. അപ്പോൾ പല്ലികൾ നമ്മുടെ റൂമിനകത്തും ഡൈനിങ് ഹാളിലൊക്കെ ജനലിൻ്റെ സൈഡിലായിട്ടും അല്ലെങ്കിൽ കർട്ടന് പിന്നിലൊക്കെ ആയിട്ടൊക്കെ ഇരിക്കാറുണ്ട്. പലപ്പോഴും TV-കൾക്ക് പിന്നിലൊക്കെ ആയിരിക്കും ഇവരുടെ പ്രധാന സ്ഥിരതാമസം. അപ്പോൾ ഇവർ പലപ്പോഴും നമ്മുടെ ഭക്ഷണങ്ങളിൽ വന്ന് കാഷ്ടിടുകയും അതുപോലെ തന്നെ റൂമിൽ ബെഡിൽ മുകളിലൊക്കെ വന്ന് കാഷ്ടിടുകയൊക്കെ ചെയ്യുന്ന വഴി പല ആരോഗ്യ പ്രശ്നങ്ങളും പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ പലരും എങ്ങനെയാണ് പല്ലിയെ റൂമിൽ നിന്ന് ഒഴിവാക്കാമെന്ന് അന്വേഷിച്ച് നടക്കാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി പലരും സ്ട്രോങ് കൂടിയ പല കെമിക്കൽ പോയ്സണുകളൊക്കെ പലരും പ്രയോഗിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീടിനകത്തുള്ള ഒരു സിമ്പിളായിട്ടുള്ള സാധനം ഉപയോഗിച്ച് നമുക്കിവയെ വളരെ എളുപ്പത്തിൽ തുരത്താൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ആകെ ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിനകത്തുള്ള ഒരു പെർഫ്യൂം ബോട്ടിലാണ്. അപ്പോൾ നമ്മളെല്ലാവരും പെർഫ്യൂം ഉപയോഗിക്കാറുണ്ടായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ടൈപ്പ് ചീപ്പ് പെർഫ്യൂം മതി. വലിയ വില കൂടിയ പെർഫ്യൂമൊന്നും ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടില്ല. പല്ലികൾ വരാൻ സാധ്യതയുള്ളതും പല്ലികൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ളതുമായുള്ള സ്ഥലങ്ങളിലൊക്കെ പെർഫ്യൂം അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പെർഫ്യൂം മാത്രമല്ല, നമുക്ക് സാനിറ്റൈസറും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ സാനിറ്റൈസർ ഉപയോഗിച്ചിട്ട് നമുക്ക് പല്ലികളെ തുരത്താൻ പറ്റും. പെർഫ്യൂമോ അല്ലെങ്കിൽ സാനിറ്റൈസറോ ഉപയോഗിച്ചിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഈ സ്മെല്ല് അല്ലെങ്കിൽ ഈ ആൽക്കഹോളിൻ്റെ ഒരു സാന്നിധ്യം കാരണം ഇവർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പലപ്പോഴും ഇത് അവരുടെ ശരീരത്തിലേക്ക് ആയി കഴിഞ്ഞാൽ തന്നെ വളരെയധികം പ്രശ്നങ്ങളാകും. പിന്നീട് അവർ അവിടെ നിന്ന് പോവുകയും ചെയ്യും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചത്തു പോകുന്നൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ പ്രയോഗിക്കാം. അപ്പോൾ പല്ലികൾ വരാൻ സാധ്യതയുള്ള ഭാഗത്തൊക്കെ ഇടയ്ക്കൊന്ന് പെർഫ്യൂമൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല്ലികളുടെ ശല്യം ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കർട്ടന് പിന്നിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർട്ടനൊക്കെ ഇടയ്ക്കൊന്ന് മാറ്റി നോക്കി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. പലപ്പോഴും പല്ലികൾ എപ്പോഴും സ്ഥിരതാമസമാക്കുന്നത് നമ്മൾ ക്ലീൻ ചെയ്യാത്ത അല്ലെങ്കിൽ മാറ്റി വെക്കാത്ത പല സ്ഥലങ്ങളുണ്ടായിരിക്കും. ഉദാഹരണത്തിന് കണ്ണാടി വെച്ച ഭാഗം, അല്ലെങ്കിൽ TV-ക്ക് പിന്നിൽ, കർട്ടന് പിന്നിൽ, ഈ ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും മിക്കപ്പോഴും പല്ലികൾ വന്ന് സ്ഥിരതാമസമാക്കുക. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ക്ലീൻ ചെയ്യുക, ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പല്ലികളുടെ ശല്യം നമ്മുടെ വീട്ടിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കും. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പല്ലികൾക്ക് ഒന്ന് മൂവ്മെൻറ്റിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരും. അവർക്ക് ശരിക്ക് ഈ ചുമരുമേൽ പറ്റി പിടിച്ച് കയറാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അധികം വൈകാതെ തന്നെ പല്ലികളൊക്കെ താഴെ വീണ് ചത്തു പോകുന്നതും അല്ലെങ്കിൽ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറി പോകുന്നതൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്കും വളരെ സിമ്പിളായിട്ടൊന്ന് ചെയ്തു നോക്കാം. എന്നിട്ട് നിങ്ങൾക്കുണ്ടായ റിസൾട്ട് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് ഇതുപോലെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.